രോമത്തിന് രൂപാന്തരം സംഭവിച്ച് കൊമ്പുണ്ടായ മൃഗം? ഓപ്ഷൻസ്: എരുമ, പശു, കാണ്ടാമൃഗം, ആന. ഉത്തരം കാണ്ടാമൃഗം. ഏറ്റവും വലിയ കരളുള്ള ജീവി? ഓപ്ഷൻസ്: പന്നി, മനുഷ്യൻ, തിമിംഗലം, ആന. ഉത്തരം പന്നി. ആയിരം സിനിമകൾ പൂർത്തിയാക്കിയ ലോകത്തെ ഒരേയൊരു നടൻ? ഓപ്ഷൻസ്: രജനീകാന്ത്, വിജയ്, പ്രേം നസീർ, ബ്രഹ്മാനന്ദൻ. ഉത്തരം
മരിച്ചാലും വളരുന്ന അവയവം? മുടി, രോമം, നഖം, കാൽപാദം. ഉത്തരം നഖം. ഏത് ചെടിയുടെ ഇല കഴിച്ചാലാണ് സംസാരശേഷി നഷ്ടപ്പെടുന്നത്? ഓർക്കിഡ്, മണി പ്ലാന്റ്, സർപ്പപ്പോള, അരളി. ഉത്തരം സർപ്പപ്പോള. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം? ശുക്രൻ, വ്യാഴം, ചൊവ്വ, ബുധൻ. ഉത്തരം ചൊവ്വ. ഫ്രിഡ്ജിൽ വെച്ചുപയോഗിച്ചാൽ ക്യാൻസറിന് കാരണമാവുന്നത്? വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി. ഉത്തരം ഇഞ്ചി. ഐശ്വര്യം വരുമ്പോൾ വീട്ടുവളപ്പിൽ കാണപ്പെടുന്ന ജീവി? കുറുക്കൻ, പൂച്ച, കുരങ്ങൻ, പാമ്പ്. ഉത്തരം പാമ്പ്. കലഹിക്കുന്ന ഭാര്യമാർ ജനിക്കുന്ന മാസം? ഏപ്രിൽ, മാർച്ച്, ജനുവരി, ഡിസംബർ. ഉത്തരം ഏപ്രിൽ. ഭാര്യയേക്കാൾ ഭർത്താവിന് കൂടുതൽ വേണ്ടത്? ഭംഗി, വിവരം, വയസ്സ്, സമ്പത്ത്. ഉത്തരം സമ്പത്ത്.
തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? പപ്പായ, ഓറഞ്ച്, ആപ്പിൾ, ചക്ക. ഉത്തരം പപ്പായ. പപ്പായ ചൂടുള്ള ഒരു പഴമാണ്. എന്നാൽ തൈര് ശരീരത്തെ തണുപ്പിക്കുന്നതും. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് ജലദോഷം, കഫക്കെട്ട്, തലവേദന എന്നിവയ്ക്ക് കാരണമാകും. രാത്രി ഉറങ്ങാൻ നേരം ഫോൺ നോക്കിയാൽ ഉണ്ടാവുന്ന അസുഖം? ഉറക്കക്കുറവ്, ഡിപ്രഷൻ, തലവേദന, കാഴ്ചക്കുറവ്. ഉത്തരം ഡിപ്രഷൻ. കിടക്കാൻ നേരം ഫോൺ നോക്കുമ്പോൾ ഫോണിൽ നിന്നും വരുന്ന ആർട്ടിഫിഷ്യൽ ലൈറ്റ് ശരീരത്തിലെ മെലാറ്റോണിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇത് ഡിപ്രഷൻ, ഉറക്കക്കുറവ് എന്നിവയ്ക്ക് കാരണമാകുന്നു. മൂത്രം കൂടുതൽ സമയം പിടിച്ചു നിർത്തിയാൽ ഉണ്ടാവുന്ന അസുഖം? കിഡ്നി സ്റ്റോൺ, മൂത്രത്തിൽ കല്ല്, പഴുപ്പ്, നീർക്കെട്ട്.
ഉത്തരം കിഡ്നി സ്റ്റോൺ. മൂത്രം പിടിച്ചു നിർത്തുമ്പോൾ ഇത് യൂറിനറി ബ്ലാഡറിൽ വലിയ പ്രഷർ ഉണ്ടാക്കുന്നു. കൂടുതൽ സമയം ആവർത്തിക്കുകയാണെങ്കിൽ ബ്ലാഡർ മസിൽ വീക്കാവുകയും മൂത്രം തിരിച്ച് ബ്ലാഡറിൽ എത്തുകയും കിഡ്നി സ്റ്റോണിന് കാരണമാവുകയും ചെയ്യുന്നു. രാത്രി ഭക്ഷണത്തിന് ശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞാണ് പല്ല് തേക്കേണ്ടത്? മുപ്പത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ. ഉത്തരം മുപ്പത് മിനിറ്റ്. രാത്രി ഭക്ഷണം കഴിച്ചയുടനെ പല്ല് തേക്കുന്നത് ഭക്ഷണത്തിൽ എന്തെങ്കിലും അസിഡിക് വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് പല്ലിൽ ഒട്ടിപ്പിടിക്കുകയും പല്ലിൻ്റെ ഇനാമലിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് പല്ല് തേക്കുന്നതാണ് ഉത്തമം. ഫോണിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് ചർമ്മത്തിലുണ്ടാക്കുന്ന പ്രശ്നം: അകാല വാർദ്ധക്യം, അലർജി, ചൊറിച്ചിൽ, ചുവപ്പ് നിറം. ഉത്തരം അകാല വാർദ്ധക്യം. ഫോണിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റിന് ചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള ശക്തിയുണ്ട്. വെറും ഒരു മണിക്കൂർ സമ്പർക്കം ഉണ്ടായാൽ തന്നെ സ്കിന്നിലെ കൊളാജനെ ബാധിക്കുന്നു. ഇത് അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്നു. ചിറകുകൾ ഇല്ലാത്ത ഒരേയൊരു പക്ഷി? മയിൽ, കിവി, കാടക്കോഴി, ഒട്ടകപ്പക്ഷി. ഉത്തരം കിവി. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട fruit? Papaya, orange, apple, cherry. ഉത്തരം ചെറി. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി? ഫാൽക്കൺ, കഴുകൻ, പരുന്ത്, കാക്ക. സ്ത്രീകൾ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്നത് പതിവാക്കിയാൽ ഉണ്ടാവുന്ന രോഗം? നടുവേദന, P C O D, varicosis, വന്ധ്യത. ഉത്തരം വന്ധ്യത. കാലിന്മേൽ കാൽ കയറ്റി വെക്കുന്നത് സ്ത്രീയുടെ യൂട്രസിന് നല്ലതല്ലെന്നാണ് സയൻസ് നൽകുന്ന വിശദീകരണം. ഇത് യൂട്രസിന്റെ പൊസിഷൻ തെറ്റിക്കുന്ന ഇരിപ്പുവശമാണ്. യൂട്രസിനെ ബാധിച്ച് ഗർഭധാരണ ശേഷിയെ വരെ ഇത് ബാധിക്കുമെന്ന് സയൻസ് വിശദീകരിക്കുന്നു. രക്തത്തിന്റെ രുചി? മധുരം, പുളി, കയ്പ്, ഉപ്പ്. ഉത്തരം ഉപ്പ്. ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിയാലുണ്ടാവുന്ന ആദ്യ ലക്ഷണം? സന്ധിവേദന, കാൽനീര്, പൊണ്ണത്തടി, മലബന്ധം. ഉത്തരം കാൽനീര്. നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ എന്ന പ്രോട്ടീനുണ്ട്. പ്യൂരിനെ ശരീരം വിഘടിപ്പിക്കുമ്പോൾ രക്തത്തിലുണ്ടാകുന്നതാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് തോത് ക്രമം വിട്ടുയർന്നാൽ നമ്മുടെ വൃക്കകൾക്ക് രക്തത്തിൽ നിന്ന് അവയെ ശുദ്ധീകരിക്കാൻ സാധിക്കാതെ വരുന്നു. കെട്ടിക്കിടക്കുന്ന യൂറിക് ആസിഡ് കാലിൽ നീര്, പുകച്ചിൽ എന്നിവ ഉണ്ടാക്കുന്നു. പുരുഷ ലൈംഗിക ഹോർമോൺ ഗണ്യമായി കുറയ്ക്കുന്ന ഭക്ഷണം? ന്യൂഡിൽസ്, ഫ്രഞ്ച് ഫ്രൈസ്, പയർ, സോയാബീൻ.
ഉത്തരം ഫ്രഞ്ച് ഫ്രൈസ്. ലൈംഗികതയ്ക്ക് മുമ്പ് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാതിരിക്കുക. ഇത് ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഗണ്യമായി കുറയാനും രക്തയോട്ടം കുറയാനും കാരണമാകുന്നു. മുലപ്പാൽ കൂട്ടാൻ ഏറ്റവും ഉത്തമമായത്? ഉലുവ, ജീരകം, കടുക്, വെളുത്തുള്ളി. ഉത്തരം ഉലുവ. മുലപ്പാൽ വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും അധികം സഹായിക്കുന്ന വസ്തുക്കളിലൊന്നാണ് ഉലുവ. ഇതിൽ ഈസ്ട്രജൻ ഘടകം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് പാലിന്റെ അളവ് വളരെയധികം കൂട്ടുവാൻ സഹായിക്കുന്നു. ശുക്രനിൽ മഴയായി പെയ്യുന്നത്? ഡയമണ്ട്, വെള്ളം, കല്ല്, സൾഫ്യൂരിക് ആസിഡ്. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. കണ്ണിൽ നൂറിലേറെ ലെൻസുകളുള്ള ജീവി? ഈച്ച, പൂമ്പാറ്റ, ഓന്ത്, കൊതുക്. ഉത്തരം കൊതുക്. ശുക്ലം കുടിക്കാൻ ഇഷ്ടമുള്ള സ്ത്രീയുടെ ലക്ഷണം? അറപ്പില്ലാത്തവൾ, വികാരം കൂടിയവർ, വലിയ മാറിടമുള്ളവർ, സ്നേഹമുള്ളവർ. ഉത്തരം സ്നേഹമുള്ളവർ. പുരുഷന്മാരിൽ ലൈംഗികാസ്വാദനം കുറയുന്നത് ഏത് വയസ്സ് മുതലാണ്? ഓപ്ഷൻസ്: നാൽപ്പത്തെട്ട് വയസ്സ്, അമ്പത് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ്. ഉത്തരം അമ്പത്തഞ്ച് വയസ്സ്. മിസ്റ്റർ I P L എന്ന് അറിയപ്പെടുന്നത് ആര്? സച്ചിൻ, കോഹ്ലി, റെയ്ന, ധോണി. ഉത്തരം റെയ്ന. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? ഓപ്ഷൻസ്: അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം അഞ്ച്. കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല? കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം പാലക്കാട്.